ഫെബ്രുവരി 14 ലോകമെമ്പാടുമുള്ള കമിതാക്കളെല്ലാം പ്രണയം ആഘോഷിക്കുകയായിരുന്നു. പ്രണയിക്കുന്നവരും പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്നവരുമെല്ലാം അനുഭവങ്ങളും ആശംസകളും പങ്കുവച്ച് സോഷ്യൽ മീഡിയയിലുമെത്തി. ചില സെലിബ്രിറ്റികൾ തങ്ങളുടെ മറച്ചുവെച്ച പ്രണയങ്ങളും പ്രണയദിനത്തോടനുബന്ധിച്ച് വെളിപ്പെടുത്തിയിരുന്നു. അതും ആരാധകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. എന്നാൽ ഇപ്പോൾ വാലന്റൈൻസ് ദിനത്തിൽ നടി തൃഷ പങ്കുവെച്ച ഒരു പോസ്റ്റാണ് ആരാധകരെ മൊത്തത്തിൽ കൺഫ്യൂഷനിലാക്കിയിരിക്കുന്നത്. പ്രണയത്തിലാണ് എന്ന് സൂചന നൽകി തൃഷ കൃഷ്ണ പങ്കുവച്ച പോസ്റ്റ് ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണിപ്പോൾ. കൈ നിറയെ റോസാപ്പൂക്കൾ കൊണ്ടുള്ള ബൊക്കയും മുഖത്ത് ചെറിയൊരു നാണവുമൊക്കെയായിട്ടുള്ള ചിത്രങ്ങളാണ് തൃഷ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. ചിത്രം പങ്കുവച്ച് നിമിഷങ്ങൾക്കകം തന്നെ ആരാധകർ കമന്റുകളുമായി എത്തിയിരിക്കുകയാണ്. തൃഷയുടെ കാമുകനെ തിരക്കി ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ ലോകം. ഇത്രയധികം പൂച്ചെണ്ടുകൾ തന്നത് ആരാണെന്ന് ചോദിച്ച് കമന്റുകളും എത്തിയിട്ടുണ്ട്. ആരായിരുന്നാലും ഈ ബന്ധം വിവാഹം വരെ എത്തട്ടെ, തൃഷയ്ക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്നൊക്കെയാണ് ആരാധകരുടെ ആശംസകൾ. 40 വയസ്സായിട്ടും ഇന്നും അവിവാഹിതയായി തുടരുകയാണ് തൃഷ കൃഷ്ണ. പല പ്രണയ ഗോസിപ്പുകളിലും ഇൻഡസ്ട്രിയിൽ പരക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും ഒന്നിനോടും തൃഷ പ്രതികരിച്ചിരുന്നില്ല. അതിനിടയിൽ ഒരു ബന്ധം വിവാഹ നിശ്ചയം വരെ എത്തി മുടങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. ചെന്നൈ സ്വദേശിയായ ബിസിനസ്മാൻ വരുൺ മന്യയുമായി തൃഷയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ആ വിവാഹത്തിൽ നിന്നും തൃഷ പിന്മാറിയെന്നാണ് പുറത്തു വന്നത്. എന്നാൽ അതിനുള്ള കാരണമൊന്നും ഇരുവരും വെളിപ്പെടുത്തിയിരുന്നില്ല. വിവാഹശേഷം അഭിനയം നിർത്തണമെന്ന് വരുൺ ആഗ്രഹിച്ചതായും നടൻ തനിഷുമായുള്ള ബന്ധവും പ്രശ്നങ്ങൾക്ക് കാരണമായി എന്നെല്ലാമാണ് അക്കാലത്ത് തൃഷയുടെ വിവാഹം മുടങ്ങാനുള്ള കാരണമായി പ്രചരിച്ചിരുന്നത്. അതിനുശേഷം നടൻ റാണ ദഗുപതിയും തൃഷയും തമ്മിലുള്ള പ്രണയ വാർത്തകൾ ഒരു കാലത്ത് സിനിമാ ലോകത്ത് വലിയ ചർച്ചയായിരുന്നു. അടുത്തിടെ ബോളിവുഡ് സംവിധായകനും അവതാരകനുമായ കരൺ ജോഹറിന്റെ കോഫി വിത്ത് കരൺ എന്ന ചാറ്റ് ഷോയിൽ റാണ ദഗുപതി ആ രഹസ്യം വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. 10 വർഷത്തോളം തൃഷ തന്റെ സുഹൃത്തായിരുന്നുവെന്നും പിന്നീട് പ്രണയത്തിലായെന്നും പക്ഷേ ആ ബന്ധം വിചാരിച്ച പോലെ മുന്നോട്ട് പോയില്ലെന്നും താരം വെളിപ്പെടുത്തിയിരുന്നു. അതിനുശേഷം വീണ്ടും കഴിഞ്ഞ മാസങ്ങളിൽ തൃഷ വീണ്ടും വിവാഹിതയാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു. മലയാളത്തിലെ ഒരു പ്രമുഖ നിർമ്മാതാവിനെ നടി വിവാഹം ചെയ്യാൻ ഒരുങ്ങുന്നുവെന്നും ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളും വന്നിരുന്നു. ദേശീയ മാധ്യമങ്ങളടക്കം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ വിവാഹത്തെക്കുറിച്ച് താൻ തീരുമാനിച്ചിട്ടില്ല എന്നാണ് നടിയെന്ന് പറഞ്ഞത്. തന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ചിലർ വിവാഹിതരായപ്പോൾ സന്തുഷ്ടരായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ അവർ വിവാഹമോചനത്തിലേക്ക് എത്തിയെന്നും അതുകൊണ്ട് തന്നെ വിവാഹം എന്ന തീരുമാനമെടുക്കുമ്പോൾ ഏറെ ചിന്തിക്കണമെന്നുമാണ് തൃഷ അന്ന് വ്യക്തമാക്കിയത്. അങ്ങനെയെല്ലാം ഗോസിപ്പുകളിൽ സജീവമായിരുന്നു നടിയുടെ ജീവിതം. അതിനിടയിലാണ് ഇപ്പോൾ വാലന്റൈൻസ് ഡേയിൽ തൃഷയുടെ ഈ പോസ്റ്റ്. ഇതോടെ നടനാണോ ബിസിനസ്മാനാണോ കാമുകൻ എന്നൊക്കെ ചോദിച്ചാണ് ആരാധകർ എത്തുന്നത്. മണിരത്നത്തിന്റെ പൊന്നിയിൻ സെൽവൻ അഭിനയിച്ചതോടെയാണ് തൃഷയുടെ പഴയ പ്രഭാവം തിരിച്ചുപിടിക്കാൻ താരത്തിന് കഴിഞ്ഞത്. ചിത്രത്തിലെ കുന്ദവി എന്ന കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.